ഈശോയിലേറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങൾക്കേവർക്കും S L media കോട്ടപ്പടിയിൽ നിന്നും ആശംസകൾ. നമ്മുടെ കർത്താവിൻ്റെ മഹത്വപൂർണമായ ജെറുസലേം ദേവാലയ പ്രവേശനവും തുടർന്നുള്ള അവിടുത്തെ പെസഹാ രഹസ്യങ്ങളുടെ അനുഭവവും അനുസ്മരിക്കുന്ന വലിയ ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ വലിയ ആഴ്ചയുടെ പ്രവേശനത്തിൻ്റെ കവാടമാണ് ലാസറിൻ്റെ ഉയർപ്പും ലാസറിൻ്റെ ഭവനത്തിലുള്ള തൈലാഭിഷേകവും. ഈ സംഭവങ്ങൾ നാൽപ്പതാം വെള്ളിയാഴ്ചയായ നോയമ്പിൻ്റെ നാൽപ്പതാം വെള്ളിയാഴ്ചയാണ് കർത്താവ് ലാസറിനെ മരണത്തിൽ നിന്നും ഉയർപ്പിക്കുന്നത്. തൻ്റെ സ്നേഹിതനായ ലാസർ മരണപ്പെട്ടുവെന്നറിഞ്ഞിട്ടും ആ വീട് സന്ദർശിക്കുവാനോ അവൻ്റെ സഹോദരങ്ങളെ ആശ്വസിപ്പിക്കുവാനോ ഈശോ എത്തുന്നില്ല. അടക്കം കഴിഞ്ഞ് നാലാം ദിവസമാണ് ബഥനിയിൽ മർത്തയുടെയും മറിയത്തിൻ്റെയും ഭവനത്തിലേക്ക് യേശു എത്തുന്നത്. നാലാം ദിവസമെന്ന് പറയുമ്പോൾ യഹൂദരുടെ വിശ്വാസപ്രകാരം മൃതശരീരം അഴുകിത്തുടങ്ങി എന്നുള്ളതിൻ്റെ ഒരു തീർപ്പിനു വേണ്ടി കൂടിയാണ് യേശു നാല് ദിവസം അവിടെ എത്താതിരുന്നത്. ഞാൻ പുനരുത്ഥാനവും ജീവനുമാണ്, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും എന്നുള്ള നാഥൻ്റെ ആ പ്രസ്താവന മർത്തയേറ്റവും വിശ്വാസത്തോടെ തന്നെ സ്വീകരിക്കുന്നുണ്ട്. അവിടുന്ന് പുനരുത്ഥാനമാണ്, ജീവന, നിത്യജീവനാണ് എന്ന് തെളിയിച്ചുകൊണ്ട് നാല് ദിവസമായി കല്ലറയിൽ കഴിയുന്ന ലാസറിനോട് പുറത്തു വരുവാൻ അവിടുന്ന് ആജ്ഞാപിക്കുന്നു. തുടർന്ന് അവൻ്റെ കെട്ടുകളഴിക്കുവിൻ, അവൻ പോകട്ടെ എന്നും അവിടുന്ന് കൽപ്പിക്കുന്നുണ്ട്. ഈ സംഭവം യഹൂദ നേതാക്കളെ പിടിച്ചു കുലുക്കുന്നുണ്ട്. അവർ വളരെയധികം ഭയപ്പെട്ടു. മരണത്തിൽ നിന്നും ജീവനിലേക്ക് കടന്നു വന്ന ലാസർ തങ്ങൾക്ക് ഒരു ഭീഷണിയാകുമെന്ന് തന്നെ അവർ വിചാരിക്കുന്നുണ്ട്. മരിക്കുന്നതിന് മുമ്പ് ലാസർ എത്രമാത്രം സൗമ്യനായിരുന്നുവോ ശാന്തനായിരുന്നുവോ എന്നതിന എന്നതിലുപരി മരിച്ചുത്ഥാനം ചെയ്തവൻ കർത്താവിൻ്റെ മഹത്വത്തിൻ്റെ മറ്റൊരടയാളമായി അവന് പുനർജീവൻ കിട്ടിയതിലൂടെ ഇനി അവൻ്റെ ഓരോ സാന്നിധ്യവും യഹൂദ നേതാക്കൾക്ക് വലിയ ഒരു തടസ്സമായി മാറും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ യേശുവിനെയും ലാസറിനെയുമൊക്കെ വധിക്കുവാൻ അവർ മനസ്സിൽ പദ്ധതികൾ തയ്യാറാക്കുന്നുണ്ട്. ഇതാണ് വലിയ ആഴ്ചയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുയരേണ്ടത്. തുടർന്ന് നടന്ന സംഭവമാണ് ലാസറിൻ്റെ ഭവനത്തിൽ കർത്താവിന് വിരുന്നൊരുക്കുന്നത്. ആ വിരുന്നിൽ പങ്കെടുക്കുമ്പോൾ മറിയം വിലയേറിയ നർദീൻ സുഗന്ധതൈലവുമായി എത്തി കർത്താവിൻ്റെ പാദങ്ങൾ പൂശുന്നുണ്ട്. ഇത് കണ്ട യൂദാസ്, ഈ വിലയേറിയ തൈലം എന്തിനു പാഴാക്കുന്നു? ഇത് വിറ്റ് വിറ്റ് ദരിദ്രർക്ക് ദാനം ചെയ്തു കൂടെ? മുന്നൂറ് ധനാറിയെങ്കിലും ഇതിന് കിട്ടുമല്ലോ എന്നും യൂദാസ് അഭിപ്രായപ്പെടുമ്പോൾ മറിയത്തിൻ്റെ ഈ പ്രവൃത്തിയിലും യൂദാസിൻ്റെ ഈ മനോഭാവത്തിലും ശിഷ്യത്വത്തിൻ്റെ രണ്ട് തലങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അമൂല്യനായവനെ അമൂല്യമായ പരിമള പരിമളം കൊണ്ട്, സുഗന്ധ വസ്തുക്കൾ കൊണ്ട് കർത്താവിൻ്റെ ശരീരം പൂശുവാൻ പരിശ്രമിക്കുമ്പോൾ മറിയം കർത്താവിനോട് കാണിക്കുന്ന ആ വലിയ ബഹുമാനവും തൻ്റെ സമർപ്പണവും വളരെ ആഴത്തിൽ നമുക്ക് ബോധ്യമാക്കി തരുന്നു. നേരെ മറിച്ച് ഇത് മുന്നൂറ് ധനാറയ്ക്ക് വിറ്റുകൂടെ എന്ന് പറഞ്ഞ ക്രിസ്തു ശിഷ്യൻ കേവലം മുപ്പത് വെള്ളി നാണയങ്ങൾക്ക് യേശുവിനെ ഒറ്റിക്കൊടുക്കുവാൻ മനസ്സിൽ പദ്ധതിയിടുന്നതും നമ്മൾ മനസ്സിലാക്കണം. ഇതാണ് ക്രിസ്തീയ ശിഷ്യത്വത്തിൻ്റെ രണ്ട് ധ്രുവങ്ങൾ. അമൂല്യനായവനെ തിരിച്ചറിയുവാൻ പരാജയപ്പെടുന്ന യഥാർത്ഥ ശിഷ്യൻ. എന്നാൽ അമൂല്യനും മഹത്വപൂർണനുമായവനെ അതിൻ്റേതായ പ്രാധാന്യത്തോടെ നഷ്ടങ്ങൾ ഒന്നും തന്നെ ചിന്തിക്കാതെ, ചിലവുകൾ എന്തെന്ന് നോക്കാതെ സ്നേഹം പ്രകടിപ്പിക്കുന്ന എളിയ ശിഷ്യത്വം മറിയം നമ്മുടെ മുമ്പിൽ ഇത് അവതരിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വലിയ ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ ഓശാനപാടി കർത്താവിനെ എതിരേൽക്കുവാൻ വെമ്പൽ കൊണ്ടിരിക്കുന്ന നമ്മുടെയൊക്കെ ജീവിതത്തിൽ വരുന്ന ചില പാളിച്ചകളാണ് യേശുവിനെ മറക്കുവാനും യേശുവിന് വേണ്ടത്രതായ പ്രാധാന്യം നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിലോ നമ്മുടെ അനുഷ്ഠാനങ്ങളിലോ കൊടുക്കാതെ യൂദാസിനടുത്ത വഞ്ചനയുടെ കാപട്യത്തിൻ്റെ സ്വഭാവശീലങ്ങൾ ചിലപ്പോഴൊക്കെ പുറത്തു വരാറുണ്ട് എന്നത് നമ്മൾ ഓർക്കണം. ഇവിടെ മറിയവും ലാസറും മർത്തയുമൊക്കെ നമുക്ക് ചോദ്യചിഹ്നങ്ങളാകുന്നു. ഈശോ എത്രയോ അവരെ സ്നേഹിച്ചു, അവർ എത്രയോ വലുതായി ഈശോയെ ബഹുമാനിച്ചിരുന്നു, ആദരിച്ചിരുന്നു, വിലപ്പെട്ടവനായി കരുതിയിരുന്നു. ഈ എളിയ ശിഷ്യത്വം നമുക്കും മനസ്സിൽ സൂക്ഷിക്കാം. ഈശോയുമായി ഒരു സൗഹൃദം, അത് പരാജയങ്ങളിൽ കൂടി യേശുവിനോട് സമീപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പരാജയങ്ങളും നമ്മുടെ ദുഃഖങ്ങളുമൊക്കെ അവിടുന്ന് മാറ്റിത്തരുമെന്നും അവിടുത്തേക്ക് അസാധ്യമായി ഒന്നുമില്ലെന്നുള്ളതും നമുക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാം. നമ്മുടെ ശത്രുക്കളെയും പ്രലോഭന കാരണങ്ങളായ വിഷയങ്ങളെയും യേശുവിൽ നകറ്റിക്കളയുന്ന നമ്മുടെ ദുസ്വഭാവങ്ങളെയും ഒക്കെ അതിജീവിക്കുവാനും മറികടക്കാനും ഈശോയുമായുള്ള നല്ല സൗഹൃദം, എളിമയോടെയുള്ള നമ്മുടെ സമർപ്പണം, അത് നമുക്ക് സഹായകമാകട്ടെ. വലിയ ആഴ്ചയിലെ എല്ലാ തിരുക്രമങ്ങളിലും ആദ്യന്തം വിശ്വാസത്തോടും സ്നേഹത്തോടും പാപബോധത്തോടും പശ്ചാത്താപത്തോടും കൂടി അവിടുത്തോടൊപ്പം മരിച്ചുയർക്കണമെന്നുള്ള വലിയ ആഗ്രഹത്തോടെ നമുക്ക് പങ്കെടുക്കുവാനായിട്ട് പരിശ്രമിക്കാം. ഈശോ നിങ്ങളെ ഓരോരുത്തരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പെസഹായുടെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ആശംസിക്കുന്നു. നന്ദി.